Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒട്ടനവധി യൂട്യൂബേഴ്സിന് ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വന്നിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ YT Studio എന്നുള്ള ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നതായിരിക്കും. Use promote to grow on YouTube എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പേജ്, അതായത് ഇത്തരത്തിലുള്ള പേജ് കാണുന്നതായിരിക്കും. Want to grow on YouTube, use promote in the studio app today എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തിരി പേജ് ഒന്നും കൂടി വലുതായിരിക്കുന്നതായിരിക്കും. അതായത് ഇതിൽ പറയുന്നത് നമ്മുടെ വീഡിയോ ബൂസ്റ്റപ്പ് ചെയ്യാൻ. ഇത് നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ നമ്മുടെ ഫാമിലി ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് വാട്സപ്പിലൂടെ, ഇക്ക എൻ്റെ ചാനലിൽ പ്രത്യേകമായിട്ട് youtube തന്നതാണോ, എൻ്റെ വീഡിയോസ് ബൂസ്റ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് വ്യൂസ് ഒക്കെ വളരെ കുറവാണ്, ഏണിങ്സ് ഒക്കെ കുറവാണ്, അതുകൊണ്ട് തന്നതാണോ, എൻ്റെ വീഡിയോയ്ക്ക് മാത്രമുള്ളതാണോ, ഇക്ക ഒന്ന് ചെയ്തു തരുമോ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുകയാണ്. എന്താ വെച്ചാൽ എന്തൊരു അപ്ഡേറ്റ് വന്നാലും നമ്മൾ ഉടനടി തന്നെ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇത് ഇത്തിരി വൈകി വീഡിയോസ് ഇടാൻ. അപ്പോൾ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ടെൻഷൻ അടിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇത്തരത്തിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻ ഇതിന് മുമ്പും വന്നിട്ടുണ്ട് കേട്ടോ. 4000 വാച്ച് അവർ കൺഗ്രാറ്റുലേഷൻ എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഈ നോട്ടിഫിക്കേഷൻ കണ്ടതും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇക്ക ഇത് എൻ്റെ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ടോ, ഇതുപോലെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു YT സ്റ്റുഡിയോയിൽ, ഇക്ക ഒന്ന് നോക്കുമോ. അപ്പൊ ഞാൻ പറഞ്ഞു അതിൽ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്തപ്പോൾ ഈ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കേണ്ട ഓരോ പ്രൊസീജിയർ ഉണ്ടല്ലോ, എന്തൊക്കെ സ്റ്റെപ്പുകളാണ്, അതിനെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ വന്നത് നമ്മുടെ വീഡിയോസിനെ പ്രൊമോട്ട് ചെയ്യാൻ, ഇത് വന്നിരിക്കുന്നത് നമ്മുടെ വീഡിയോസ് പ്രൊമോട്ട് ചെയ്യാൻ, ബൂസ്റ്റപ്പ് കിട്ടാൻ വേണ്ടി ക്യാമ്പയിൻ ചെയ്യാൻ, ഗൂഗിൾ ആഡ്സ് ത്രൂ നമ്മുടെ വീഡിയോ ക്യാമ്പയിൻ ചെയ്യാൻ വേണ്ടി പൈസ കൊടുത്ത് ചെയ്യുന്നതാണ്. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ വന്ന് പറയുന്നത്. നിങ്ങളുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും, ബിസിനസ് വീഡിയോസ് എന്ത് വേണമെങ്കിലും പ്രൊമോട്ട് ചെയ്യാം എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ നമുക്ക് ഡെസ്ക്ടോപ്പ് സൈറ്റിൽ പോയിട്ട് നമ്മുടെ വീഡിയോസ് ഒക്കെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മുടെ ചാനലിൽ ഗ്രോ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ടിപ്സുകൾ ഇത്തരത്തിൽ വരും, നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പൊ ഈ നോട്ടിഫിക്കേഷനിൽ കൂടുതലും ബിഗിനറായിട്ട് ഉള്ളവരെ സഹായിക്കാൻ വേണ്ടി, ഇത്തരത്തിൽ വ്യൂ കൂടാൻ വേണ്ടി, വാച്ച് അവർ കൂടാൻ വേണ്ടി, നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ ഗ്രോ ചെയ്യാൻ വേണ്ടി ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ വരും. അത് വായിച്ചു നോക്കുക, ക്ലിയർ ആയിട്ട് വായിച്ചു നോക്കുക. എന്തൊരു അപ്ഡേറ്റ് വന്നാലും നമ്മൾ ഉടനെ തന്നെ വീഡിയോസായി ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോസ് ചെക്ക് ചെയ്യുക, ഷമീർക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് അതിലുള്ള ക്ലാരിഫൈ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നതായിരിക്കും. എന്താ വെച്ചാൽ ക്ലാരിഫിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാണ്ട് ചാനലിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനാണ് ഈ വീഡിയോസ് ഉടനെ തന്നെ ഇത്തരത്തിലുള്ള ഓരോ കാര്യം വരുമ്പോൾ അപ്ഡേറ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ടെൻഷനും വേണ്ട. നമ്മൾ പൈസ കൊടുത്തിട്ട് വീഡിയോ ക്യാമ്പയിൻ, അതായത് നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ആഡ്സ് ത്രൂ ചെയ്യുന്നതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ആഗ്രഹമാണ്, ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. വ്യൂസ് കിട്ടും, പക്ഷേ അതിൽ വാച്ച് ടൈമും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. വെറും ഓൾറെഡി വ്യൂസ് മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. വാച്ച് ടൈമും കിട്ടില്ല, അതിൽ ഏണിങ്സും കിട്ടില്ല. വെറും വ്യൂസ്. പല ആളുകളുടെ മുന്നിലേക്ക് നമ്മുടെ വീഡിയോസ് പോകും.
സബ്സ്ക്രൈബർ കിട്ടും കേട്ടോ. വീഡിയോസ് കണ്ട് ആളുകൾ ഇഷ്ടപ്പെട്ട് സബ് ചെയ്താൽ അത് കിട്ടുന്നതായിരിക്കും, അതന്നെ കിട്ടുള്ളൂ, പിന്നെ വ്യൂസും കിട്ടും. അങ്ങനെ പൈസ കൊടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എൻ്റെ വീഡിയോ ക്യാമ്പയിൻ ചെയ്ത്, ആഡ്സ് ക്യാമ്പയിൻ ചെയ്ത് റണ്ണിങ് ചെയ്യിപ്പിച്ച് ബൂസ്റ്റപ്പ് എൻ്റെ ചാനലിൽ മറ്റുള്ള ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് വീഡിയോസ് നിരന്തരം കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഓർഗാനിക് ആയിട്ട് തന്നെ youtube കൊണ്ടുപോകും. കാരണം യൂട്യൂബിന് കൊണ്ടുപോകേണ്ടത് യൂട്യൂബിന്റെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മളെ കൊണ്ടുപോകുന്നത് എന്താ വെച്ചാൽ നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുമ്പോൾ നമ്മളിതിൽ പ്രയത്നിക്കുന്നുണ്ട്, ഇവർക്ക് യൂട്യൂബിൽ വളർന്നു വരാൻ ആഗ്രഹമുണ്ടെന്ന് യൂട്യൂബിന്റെ അൽഗോരിതം മനസ്സിലാക്കുകയും കണ്ടന്റ് അത്തരത്തിലും ആയിരിക്കണം കേട്ടോ. ടൈറ്റില് കണ്ടന്റ് ഒക്കെ അത്തരത്തിലായിരിക്കണം. വീഡിയോസ് യൂട്യൂബിന് സ്വയം ആളുകൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്നുള്ളത് യൂട്യൂബിന് മനസ്സിലാവണം. അങ്ങനെയാണ് youtube നിങ്ങളുടെ വീഡിയോസ് എന്ത് ചെയ്യുക, അപ്പാക്കി കൊണ്ടുപോവുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി റെഗുലറായിട്ട് അത്തരം കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ഓഡിയൻസിന് മുന്നിലേക്ക് നമ്മുടെ വീഡിയോ കൊണ്ടുപോവുകയും അതിൽ നിന്ന് ഓർഗാനിക്കായി സബും കിട്ടും. ആ സബ് എന്നും പെർമനന്റ് ആയിട്ട് നമ്മുടെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഇത് കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുക. അല്ലെങ്കിൽ പിന്നെ പൈസ കൊടുത്തിട്ട് ഇത്തരത്തിൽ ഒരുപാട് പേരുടെ മുന്നിലേക്ക് നമ്മൾ പരസ്യം കാണുന്നുണ്ടല്ലോ, വീഡിയോസ് ഒക്കെ കാണുമ്പോൾ പെട്ടെന്ന് പരസ്യം വരുന്നത്, അതേപോലെ ആഡ് ക്യാമ്പയിനായിട്ട് നമ്മുടെ വീഡിയോ പ്രവർത്തിക്കുന്നതായിരിക്കും. അത് ബിസിനസ്സും ചെയ്യും. ബിസിനസ് ഉള്ളവർക്ക് ബിസിനസിന്റെ ആ വീഡിയോ ആഡ് ക്യാമ്പയിൻ ചെയ്യാം, അല്ല വീഡിയോസ് ആയിട്ട് പ്രൊമോട്ട് ചെയ്യാം. വീഡിയോസ് നമ്മുടെ യൂട്യൂബിലുള്ള വീഡിയോസ് ആയിട്ടും പ്രൊമോട്ട് ചെയ്യാം. അത്തരത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നതാണ്. ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഫാമിലിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങളുടെ എന്തായാലും കമന്റായി രേഖപ്പെടുത്തുക. അറിയാത്ത ഫ്രണ്ട്സിന് ഇതെന്താ വന്നതെന്നൊക്കെ നിങ്ങളോട് ഒരുപാട് പേര് ചോദിക്കും. അപ്പോൾ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.